ഹലോ, എല്ലാവർക്കും വലിയൊരു നമസ്കാരമുണ്ട്. ഇത് പൂജയാണ്. ആഹ് എല്ലാവരുടെയും ജീവിതം ബ്യൂട്ടിഫുള്ളും നിങ്ങൾ ഹാപ്പിയാണല്ലോ അല്ലേ? ഞാനും ഇവിടെ ബാംഗ്ലൂർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഈ ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ദിവസത്തേക്ക് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ മോർണിംഗ് സമയത്ത് ഒരു യുദ്ധം നടക്കും അല്ലേ? ആ യുദ്ധം എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എൻ്റെ യുദ്ധക്കളത്തിലേക്ക്, അതായത് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാല് കാച്ചിക്കൊണ്ട് തന്നെ യുദ്ധം നമുക്ക് ഐശ്വര്യമായിട്ട് ആരംഭിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ പൂരി കുഴച്ചതിൻ്റെ ബാക്കിയും കറിയുണ്ട്. ഇത് തന്നെ ലഞ്ചിന് കൊടുത്തയക്കാന്നാണ് വെച്ചത്. പക്ഷേ കറി വേറെ വെക്കേണ്ടി വരും. അതിന് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു തക്കാളി ക്യാപ്സിക്കം കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു അഞ്ച് മിനിറ്റ് തക്കാളി കറി വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം ലിങ്ക്. അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
പൂരി എന്തായാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും തികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് കുഴച്ച് വെക്കുകയാണ്. വൈകുന്നേരം കുറച്ച് കൂടുതൽ കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിന്നറിന് ആലു പറാठ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമേ അല്ലാത്ത പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കയ്യിൽ കിടക്കുന്ന മോതിരത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മാവങ്ങ് പോയിട്ട് പിന്നെ അതൊക്കെ ഊരി നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അതാണ് സംഭവം. എന്നാലും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കുഴച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷമാണ്. ജീവിതത്തിൽ എന്തോ ഒരു എന്തോ ഒന്ന് അച്ചീവ് ചെയ്ത ഒരു ഒരു സന്തോഷമാണ് ചപ്പാത്തി നന്നായിട്ട് കുഴച്ച് വന്നാൽ. യുദ്ധക്കളം ഇടയ്ക്ക് വൃത്തികേടാകുമ്പോൾ അപ്പപ്പോൾ ക്ലീൻ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് യുദ്ധം ചെയ്ത് പരിചയമുള്ള കാരണന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അതപ്പം ക്ലീൻ ചെയ്യാണ് കേട്ടോ.
അഷ്ടുനും ഈവോനും അവരുടെ ഹെൽത്ത് ഡ്രിങ്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കട്ടൻ കാപ്പിയാണ്, അത് വെച്ചിട്ടുണ്ട്.
ഇവോ പൂരി കഴിക്കണം കേട്ടോ. പിന്നെ രാവിലെ ആരെങ്കിലും നൂഡിൽസ് കഴിക്കോ പൊന്നു? ഇല്ല ഇല്ല ഇല്ല, സാൻഡ്വിച്ച് ഒന്നുമില്ല. സാൻഡ്വിച്ച് ബാബ നാളത്തേക്ക് ഓർഡർ ചെയ്യാം. ഇന്ന് സാൻഡ്വിച്ച് ഇല്ലേ?
ഈവോന് സ്നാക്സിനും ബ്രേക്ക്ഫാസ്റ്റിനും ഫ്രൂട്ട്സ് ആണ്. നമ്മൾ ഈസി പീസി ലെമൺ സ്ക്വീസി, അത് ഈവോൻ്റെ പറച്ചിലാണ്. അങ്ങനത്തെ കറിയിലേക്ക് കുറച്ച് തിളപ്പിച്ച പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയുടെ ആ പുളി കുറയുന്നതിന് പിന്നെ ഒരു ക്രീമി ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മസാലകൾ വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഒരു അല്പം സാമ്പാർ പൊടി മാത്രമേ ഉള്ളൂ, മഞ്ഞപ്പൊടിയുണ്ട്. പിന്നെ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ചാൽ മതി. എൻ്റെ ഫേസ് കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, നൈറ്റി ഇട്ടുകൊണ്ടും ഒരു മിനിമം മേക്കപ്പ് ഇല്ലാണ്ടും ക്യാമറയുടെ മുന്നിൽ വരരുത് എന്ന് അഷ്ടുവിൻ്റെയും എൻ്റെ ക്ലോസ് ഫ്രണ്ട് അനുവിൻ്റെയും പിന്നെ അഷ്ടുവിൻ്റെ അമ്മയുടെ ഒക്കെ വാർണിംഗ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ പൂരിയും കറിയും റെഡി ആയിട്ടുണ്ട്. ഈവോനും അഷ്ടുവിനും ഞാൻ പൂരി ഇങ്ങനെ പൊട്ടിച്ചാണ് ഇടാറ് കേട്ടോ. കറിയും വെച്ചു. ഇനി ഈവോന് സ്നാക്കിന് വാട്ടർമെലൺ ആണ്. ഇതൊക്കെ ബാഗിലാക്കി. അത് കഴിഞ്ഞാൽ അടുത്ത നടപടി എന്ന് പറയുന്നത് ഈവോനെ റെഡിയാക്കുക എന്നുള്ളതാണ്. ഡ്രസ്സൊക്കെ ഇപ്പോൾ തന്നെ പുള്ളി തന്നെ ഇടാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പടയാളിക്ക് ഇത്തിരി പണി കുറയും. ഇനി ഇവരെ രണ്ടുപേരെയും പടക്കളത്തിൽ നിന്ന് പറഞ്ഞു വിടട്ടെ.
Bye.
Bye Dada.
Love you and bring a present.
Okay.
And uh, record something else.
ആ ശരി.
Bye.
Bye.
യുദ്ധം ചെയ്താൽ മാത്രം പോരാ, യുദ്ധക്കളം വൃത്തിയാക്കുന്നതും യോദ്ധാവ് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്തായാലും ഞാൻ ഈ യുദ്ധക്കളം ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ യുദ്ധം ജയിച്ച യോദ്ധാവ് ഇനി കുറച്ച് കട്ടൻ കാപ്പി കുടിക്കട്ടെ കേട്ടോ. അപ്പം എന്നാ ശരി, എല്ലാവരും സന്തോഷ് കുമാർസ് ആൻഡ് കുമാരീസ് ആയിരിക്കൂ. ഓക്കെ.
ഛേ, ഇപ്പോഴാണ് ഓർത്തത് ഞാൻ പല്ലേക്കാൻ മറന്നുപോയി. ആ, ഇനിയിപ്പോൾ കാപ്പി കുടിച്ചിട്ട് പല്ലേക്കാം അല്ലേ?